സുഹൃത്തുക്കളെ, നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് ചോലക്കൽ എന്ന ചന്തയിലാണുള്ളത്. എല്ലാ ബുധനാഴ്ചകളിലാണ് ചന്ത നടക്കാറുള്ളത്. രാവിലെ ഒരു 6 മണി മുതൽ ഉച്ചവരെ ചന്ത നടക്കും. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് നല്ല കാളകളെയും കാളക്കുട്ടികളെയും അതുപോലെ മറ്റ് ചില കന്നുകളെയാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഒരു മുടികളിച്ചിൽ പർപ്പസിന് 56,000 രൂപക്ക് നമ്മളെ ചന്തയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു കാള. ഇതൊക്കെ ഒരു 1.5-2 മാസം മുമ്പ് ഏകദേശം ഒരു 45-ന്റെയും 50-ന്റെ ഇടയിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു ടൈം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ 56,000 രൂപയായി. ഏകദേശം ഒരു 150-ന്റെയും 170-ന്റെയും എല്ലാടക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു മൂരി കല്യാണത്തിനാണ് തോന്നുന്നു. ഏകദേശം ഒരു 2.40 രണ്ടരൻ്റെ അടുത്ത് ഇറച്ചിയായിട്ട് കിട്ടും. നമ്മൾ മുടി കളിച്ച പർപ്പസ് മാതിരി നമ്മൾ അത് കട്ട് ചെയ്യില്ല. ഇത് വില നമ്മൾ അത്ര അറിഞ്ഞിട്ടില്ല. നല്ല ക്വാളിറ്റി ഉള്ള ഒരു മൂരിയാണ്. മീറ്റ് പർപ്പസിന് പറ്റുന്ന ഒരു മൂരി. ഈ ഒരു കാളക്ക് ഞാൻ 50,000 രൂപ പറഞ്ഞു. ഒരു പാർട്ടിക്ക്, ഒരു മുടികളിച്ചൽ പാർട്ടിക്ക് വാങ്ങിക്കാനായിരുന്നു. പക്ഷേ അവർ അത് തന്നില്ല. ഒരു 1.75 മീറ്റ് എല്ലാടക്കം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് വിലയാണെന്ന് പറഞ്ഞവർ തന്നില്ല. ഒരു 55 റേഞ്ചിലൊക്കെ ഏകദേശം കൊടുക്കേണ്ടി വരും.
ഈ ഒരു കാളക്കുട്ടി 42.25 ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ടൈമിൽ അവർ തന്നില്ല. ഇത് 43-നാ കൊടുത്തെന്ന് തോന്നുന്നു. അവർ 43 പ്ലസ് ആണ് വില. നമ്മൾ കറക്റ്റ് വില അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ 44-ഓ 45-ഒക്കെ ആയിരിക്കും. നല്ല ക്വാളിറ്റിയുള്ളൊരു കാളയാണ്. ഇതൊക്കെ ഒരു മാസം മുമ്പ് ഏകദേശം ഒരു 40-ൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു കാളകളായിരുന്നു. ഈ ഒരു കാളക്ക് നമ്മൾ വില പറഞ്ഞിരുന്നു. 52,000 രൂപ ഈ ഒരു കാളക്ക് വില പറഞ്ഞ് അവരും തന്നില്ല. 60,000 പ്ലസ്സൊക്കെയാണ് ചോദിക്കുന്ന റേറ്റ്. ഒരു പക്ഷേ കാലികൾക്ക് വില ആയതുകൊണ്ടായിരിക്കും അവർ തരാത്തത്. അനേകം നല്ല കാളകളുണ്ട് മുടികളച്ചിൽ പർപ്പസിന് പറ്റുന്ന. ഈ പെരുന്നാൾ അടുപ്പിച്ചായിരിക്കും ഇതുപോലെ വിലയൊക്കെ കത്തി കയറുന്നത്. കാലികൾ വല്ലാ വിറ്റ് പോകുന്നില്ല. പക്ഷേ എന്താണ് അവർ വില കുറച്ചവർ തരാൻ കൂട്ടാക്കുന്നില്ല. 52,000 പറഞ്ഞ ആ കാള ഏകദേശം ഒരു എല്ലായിടക്കും ഒരു 1.75 ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് മീറ്റ് പർപ്പസിന് പറ്റിയത്. ഇതൊക്കെ ചന്തയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോവാണ്. 80,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ചിലരൊക്കെ ചോദിക്കുന്ന റേറ്റ് കണ്ടാൽ തന്നെ നമുക്ക് വില പറയാൻ തോന്നത്തില്ല. ഏകദേശം 2 ക്വിൻ്റൽ ഉണ്ടാവും ഒരു വടക്കൻ കാള. 80,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഒരു കാള 32,000 രൂപ ലാസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. ഈ കാളിൻ്റെ കൂടെ വേറെ കുട്ടിയുണ്ട്. ഇത് രണ്ടും കൂടിയാണ് 32,000 രൂപ പറഞ്ഞെന്ന് പിടിച്ചിരുന്നത് ഈ രണ്ട് കാളക്കുട്ടികൾ. പക്ഷെ അത് കൊടുത്തിട്ടില്ല. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങ് നിൽക്കുകയായിരുന്നു. പിന്നെ ലാസ്റ്റ് എത്രയൊക്കെ കൊടുത്തതെന്ന് വില അറിഞ്ഞിട്ടില്ല.
കാറ്റ് വന്നില്ലേ? മാറിക്കോണോ?